أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. بأن ربك أوحى لها.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറ അൽ സിൽസാൽ ആയത്ത് നമ്പർ ആറ്. അതിൻ്റെ അർത്ഥം പ്രകാരമാണ്: നിന്റെ നാഥൻ അതിനെ സംബന്ധിച്ച്, അതായത് ഭൂമിയെ സംബന്ധിച്ച് ബോധനം നൽകി. ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൽ ഹുസൂർ ബി അന്ന റബ്ബക ഔഹാലഹ എന്നതിൽ രണ്ട് വഹി, അതായത് ആദ്യം വരേണ്ട ഹസ്രത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ വഹിയും അതുപോലെ തന്നെ അതിനുശേഷം ഹസ്രത്ത് മസീഹ് മൗഊദ് അലൈഹി ഇസ്ലാമിൻ്റെ വഹിയും ഉൾപ്പെടുന്നു എന്ന് പറഞ്ഞതിന് ശേഷം വീണ്ടും പറയുന്നു. അതിൻ്റെ മുന്നോട്ട് ഹസ്രത്ത് അലിഫ് സാനി റളിയല്ലാഹു അൻഹു പറയുകയാണ്, വഹി എന്നാൽ എന്താണ് എന്നതിലേക്ക് കുറിച്ച് നിഘണ്ടു പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉള്ള കാര്യങ്ങളാണ് ഞാൻ മുമ്പ് പറഞ്ഞിരുന്നത്. ഇനി യഥാർത്ഥത്തിലുള്ള ഷറീ മതപരമായ കാര്യങ്ങളിലേക്ക് വെളിച്ചം വീശാൻ ആഗ്രഹിക്കുകയാണ്, ഷറീപരമായ കാര്യങ്ങളിലേക്ക്, ഈ വഹി എന്ന കാര്യത്തിൽ. ഇതിന് ഹുസൂർ പഴയകാല പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിലുള്ള ഏറ്റവും നല്ല അനുയോജ്യമായ ഒരു നിഘണ്ടു പുസ്തകത്തെക്കുറിച്ച് ഹുസൂർ പറയുന്നുണ്ട്. അതിൽ അത് പറയുന്നത് അത് മഫ്രദാത്തെ റാഗിബ് എന്ന ഗ്രന്ഥത്തെക്കുറിച്ചാണ് ഹുസൂർ പറയുന്നത്. എന്നിട്ട് അതിൽ നിന്നും ഒരു കാര്യം ഹുസൂർ പറയുന്നത്, ഇതിൽ പറയുന്നു, അസുലുൽ വഹി അൽ ഇഷാറത്തു സരീഅഹ്, അതായത് വഹി എന്നതിൻ്റെ യഥാർത്ഥ അർത്ഥം എന്ന് പറയുന്നത് പെട്ടെന്ന് തന്നെ കാണിക്കുന്ന ആംഗ്യം അല്ലെങ്കിൽ അടയാളം, സൂചന എന്നതാണ് പറയുന്നതിൽ. എന്നിട്ട് ഹുസൂർ പറയുന്നത് ഈ ആംഗ്യം കാണിക്കൽ അല്ലെങ്കിൽ സൂചന നൽകൽ എന്ന് പറയുന്നത് രണ്ട് തരത്തിലായിരിക്കും. ഒന്ന് സാവധാനം, പതുക്കെ സമാധാനത്തോടുകൂടി. മറ്റൊന്ന് പെട്ടെന്ന് മറ്റാരും കാണാതെ, അതായത് അതിൽ ഒന്ന് എന്ന് പറയുന്നത് ഒരാളോട് എന്തെങ്കിലും കാര്യത്തിനും ആംഗ്യം കാണിക്കുകയാണെങ്കിൽ അത് മറ്റുള്ളവരും കണ്ടാൽ കുഴപ്പമില്ല എന്ന് തോന്നുന്ന തരത്തിലുള്ള ഒന്ന്. മറ്റൊന്ന് ആ കാണുന്ന ആ ഉദ്ദേശിച്ച ആൾക്ക് മാത്രം കാണുന്ന തരത്തിൽ പെട്ടെന്ന് കണ്ണുകൊണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അവയവങ്ങൾ കൊണ്ടോ അടയാളം കാണിച്ച് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളത്. ഇവിടെ മുഫ്രദാത്തിൽ പറയുന്നത് അൽ ഇഷാറത്തു സരിയ, അതായത് പെട്ടെന്ന് കാണിക്കുന്ന ഇഷാറ എന്നുള്ള എന്നതാണ് സൂചന നൽകുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. അതായത് ഇവിടെ ഹുസൂർ പറയുന്ന രണ്ട് തരത്തിലുള്ള സൂചനകളുണ്ട്. ഒന്ന് ഷർഇയായ സൂചന എന്ന് പറയുന്നത് ആ ആൾ മാത്രം, ഉദ്ദേശിച്ച ആൾ മാത്രം മനസ്സിലാവുകയും മറ്റുള്ളവർക്ക് മനസ്സിലാകാതിരിക്കുകയും ചെയ്യുക. മറ്റൊന്ന് വെറും സൂചന എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മറ്റുള്ളവർ ശ്രദ്ധിച്ചാലും ആ മറ്റുള്ളവർ മനസ്സിലാക്കിയാലും കേട്ടാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിലുള്ള ഒരു സൂചന. അങ്ങനെ രണ്ട് സൂചനകളാണ് ഉള്ളത് എന്ന് പറയുന്നു. എന്നിട്ട് ഹദ്രത്ത് മസീഹ് ആ മുഫ്രദാത്ത് പറഞ്ഞ ഇതാണ് കുറച്ചും കൂടി മെച്ചം എന്നുള്ള രീതിയിൽ അത് ആപ്റ്റായിട്ടുള്ളത്. മുഫ്രദാത്തിൽ പറഞ്ഞിട്ടുള്ള ആ ഇതിനെ വീണ്ടും എടുത്തുകൊണ്ട് ഹുസൂർ പറയുന്നു, ഇതിനെ സംബന്ധിച്ച് ഹസ്രത്ത് മസീഹ് മൗഊദ് അലൈഹി ഇസ്ലാമും ഇങ്ങനെ ആയിരിക്കും, പെട്ടെന്ന് തന്നെ ആയിരിക്കും വഹി ഇറങ്ങുക എന്നതിനെ സംബന്ധിച്ച് ഹസ്രത്ത് മസീഹ് മൗഊദ് അലൈഹി ഇസ്ലാമും ഹക്കീക്കത്തുൽ വഹി, അതുപോലെ തന്നെ മറ്റു ചില ഗ്രന്ഥങ്ങളിലും വഹിയെ വിശദീകരിച്ചുകൊണ്ട് തൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ എഴുതിയിട്ടു എഴുതിയിട്ടുണ്ട്. അതായത് അള്ളാഹുവിനെ അള്ളാഹുവിൻ്റെ കലാം അതിവേഗത്തിലാണ് ഇറങ്ങുക എന്ന് ഹസ്രത്ത് മസീഹ് മൗഊദ് അലൈഹി ഇസ്ലാം പറയുന്നു. ഈ യാഥാർത്ഥ്യം ഖുർആൻ കരീമും പറഞ്ഞിട്ടുണ്ട്. ഖുർആനിൽ പറയുന്നു, ലാ തുഹരിക് ബിഹി ലിസാനക ലി തഅജല ബിഹി ഇന്ന അലൈന ജംഅഹു വ ഖുർആനഹു. അപ്പോൾ ഇത് പറയാൻ കാരണം എന്തെന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ മേൽ വഹി ഇലാഹി വഹി വളരെ വേഗത്തിൽ ഇറങ്ങുമായിരുന്നു. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് വേഗം വേഗം ഏറ്റുപറയുമായിരുന്നു. വാക്കുകൾ വിട്ടുപോകാതിരിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് വേഗം വേഗം പറയുമായിരുന്നു. അള്ളാഹു ഈ ആയത്തിലൂടെ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നീ ധൃതി കാണിക്കേണ്ട ആവശ്യമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അള്ളാഹു സമാധാനിപ്പിക്കുകയാണ്, നീ ഈ വഹി ഇറങ്ങുമ്പോൾ നീ ധൃതി കാണിക്കേണ്ട ആവശ്യമില്ല, നാം വായിച്ചു തരുമ്പോൾ അതിനെ നീ പിന്തുടർന്നാൽ മതി എന്ന് പറയുന്നു. അപ്പോൾ അവിടെ പറഞ്ഞു വന്നത് മുഫ്രദാത്തിൽ പറഞ്ഞ ആ ഇഷാറെ സരിയ, അതായത് പെട്ടെന്ന് പെട്ടെന്ന് നൽകുന്ന വഹി, അതിനെ അതിൻ്റെ അത് യാഥാർത്ഥ്യമാണെന്ന് വിശുദ്ധ ഖുർആനും ശരിവെക്കുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ആയത്ത് ഹുസൂറോട് പറയുന്നത്. ഇൻഷാ അല്ലാഹ് ബാക്കി അടുത്ത ദർസിൽ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.